ഇപ്പം മിക്കവാറും എല്ലാ ഹോട്ടലുകളിലും പുതിയ ഷോപ്പുകളിലും അതുപോലെ പുതിയ വീടുകളിലൊക്കെ നമുക്ക് കാണാൻ പറ്റുന്നൊരു ചെടിയാണ് Calathea Lutea. ഇതൊരു വെയിലത്ത് വെക്കാൻ പറ്റുന്ന കലാത്തിയാണ് കേട്ടോ Calathea Lutea. സാധാരണ കലാത്തിയകൾ തണലത്താണല്ലോ നമ്മൾ വെക്കുക. ഇത് വെയിലത്ത് വെച്ചാൽ ഒരു കുഴപ്പമില്ല, നല്ല അടിപൊളിയായിട്ട് വളരും. നിലത്തും വളർത്താം, അതുപോലെ ചട്ടിയിലും വളർത്താം. ഇത് വയനാട്ടിലെ ഫേമസ് ആയ ഒരു ഹോട്ടലിൽ പോയപ്പോൾ അവിടെ നിന്ന് എടുത്ത ഒരു വീഡിയോ ആണ്. നല്ല അടിപൊളിയാണ് കേട്ടോ. മതിലിന്റെ അങ്ങോളം ഇങ്ങോളം ഇതേ ചെടി നട്ടുപിടിപ്പിച്ചിരിക്കുകയാണ്. കുറച്ച് ഗ്യാപ്പ് ഇട്ടിട്ട് ഓരോ ചെടികളും നട്ടിട്ടുണ്ട്. ഇതിന്റെ അടിയിൽ കൂടെ ഒരുപാട് തൈകൾ ഇനി ഉണ്ടാകും. ഇതെല്ലാം വലുതാകുമ്പോൾ അടിപൊളിയായിരിക്കും. മതിലിന്റെ അത്ര തന്നെ പൊക്കം വെക്കും. 3 മീറ്ററോളം പൊക്കം വെക്കുന്ന ചെടിയാണ് Calathea Lutea. പല രാജ്യങ്ങളിലും ഇതിന്റെ ഇല നമ്മുടെ നാട്ടിൽ വാഴയില ഉപയോഗിക്കുന്നതിന് പകരം ഉപയോഗിക്കാറുണ്ട്, ഭക്ഷണം പൊതിയാനും വിളമ്പാനൊക്കെ. അത്രയ്ക്കും വലുതാവും, വാഴയിലേന്റെ അത്ര തന്നെ വലുതാവും ഇതിന്റെ ഇലകൾ. അപ്പോൾ അത്രയും വലിയതായ Calathea Lutea കണ്ടിട്ടുള്ളവരൊന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. ഞാൻ പല സ്ഥലങ്ങളിലും കണ്ടിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെയാണ് നമ്മൾ Calathea Lutea അയക്കുന്നത്. ഇതുപോലെ ഓരോ ചെടികൾ നിങ്ങൾക്ക് പാക്ക് ചെയ്ത് അയച്ചു തരും. ഇതിപ്പോൾ ഒരാൾക്ക് 7 എണ്ണം ഓർഡർ ചെയ്ത ഒരാൾക്ക് പാക്ക് ചെയ്യുമ്പോൾ എടുത്ത വീഡിയോ ആയിരുന്നു. അപ്പോൾ DTDC courier വഴിയും സ്പീഡ് ആൻഡ് സേഫ് കൊറിയർ വഴിയും നമ്മൾ പ്ലാന്റ്സ് അയക്കുന്നുണ്ട്. എങ്ങനെയാണെങ്കിലും നിങ്ങൾക്ക് നല്ല വൃത്തിയായിട്ട് അയച്ചു തരുന്നതാണ്. അപ്പോൾ വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് നമ്മുടെ വെബ്സൈറ്റ് വഴിയോ വാട്സാപ്പ് വഴിയോ ഓർഡർ ചെയ്യാം. വെബ്സൈറ്റ് വഴി ഓർഡർ ചെയ്യാൻ അറിയാത്തവർ മാത്രം വാട്സാപ്പ് വഴി ഓർഡർ ചെയ്യുക കേട്ടോ. കാരണം വെബ്സൈറ്റ് വഴി ഓർഡർ ചെയ്യുന്നതാണ് എളുപ്പം, അതുപോലെ സ്പീഡായിട്ട് കിട്ടുന്നതും അതാണ്. അപ്പോൾ എത്രയും പെട്ടെന്ന് ഓർഡർ ചെയ്തോളൂ. കലാത്തിയയിലോട്ട് ഇഷ്ടമുള്ളവർ കമൻറ്റ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കണ്ട.